എല്ലാവർക്കും ഗുഡ് morning. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോക്കൂ, ഇന്ന് രാവിലെ തന്നെ ഞാനും അണ്ണനും ഇറങ്ങിയിട്ടാ. ഏ നമ്മുടെ സൈക്കിളിൽ കണ്ടോ? അതായത് ഞാൻ പറഞ്ഞല്ലേ, എന്താ ഇല്ല തുറക്കൂല. അതായത് നമ്മൾ രാവിലെ, എൻ്റെ അമ്മ രാവിലെ നടക്കാൻ ഇറങ്ങും അഞ്ച് മണിക്ക്. അപ്പം അഞ്ച് മണിക്ക് നമ്മൾ ഇറങ്ങി ഒരു റൗണ്ട് ഓടിച്ചിട്ടാട്ടോ നമ്മളിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നേ. അതായത് ഈ ഒരു പ്ലേസിലേക്ക് നിൽക്കുന്ന റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ചതിന് ശേഷം കേട്ടോ. എന്താ വെച്ചാൽ ഇരുട്ടായതുകൊണ്ട് വീഡിയോസ് എടുക്കാൻ പറ്റൂല. അഞ്ച് മണി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ഭയങ്കര ഇരുട്ടല്ലേ. അപ്പോൾ ഇപ്പം പെട്ടെന്ന് നേരം വെളുക്കുന്നില്ല കേട്ടോ. ഇപ്പം സമയം എത്ര മണിയായി? ഏഴ് മണിയാവാനായി. എന്നിട്ടും നോക്കൂ, ഒരു ആറര ആറരക്കത്തെ ഒരു ഫീലാട്ടോ ഇപ്പോൾ ഇല്ലേ. കാലാവസ്ഥേൻ്റെ പ്രശ്നം എന്നാ തോന്നുന്നത്. എല്ലാ കൊല്ലം ഉണ്ടാവലുണ്ട് ഇങ്ങനെ, പെട്ടെന്ന് ഇരുട്ടാവൂല, അതുപോലെ തന്നെ പെട്ടെന്ന് നേരം വെളുക്കൂല. ഗൈസ്, അപ്പോൾ നോക്കൂ, ഞാൻ ജസ്റ്റ് ഒന്ന് ഇവനെ വണ്ടിയിലിരുത്തിയിട്ട് ഞാൻ ഒന്ന് പോയിട്ട് കാണിച്ചു തരാട്ടോ. അതായത് ഇത് ഇവനെ മാത്രം ആക്കിയ കൂടല്ല കേട്ടോ, നമ്മുടെ കിച്ചപ്പനും കൂടി ആക്കിയ കൂടാണ്. അതായത് കഴിഞ്ഞ യാത്രയിലെല്ലാം കിച്ചപ്പനെ ബാഗിലിരുത്തി കൊണ്ടുപോകുമ്പോണ്ടല്ലോ, അത് അവന് ഭയങ്കര ഇറിറ്റേഷൻ. അതായത് ചെറിയ ബാഗാണല്ലോ. അപ്പോൾ ഇതുപോലത്തെ ഒരു വലിയൊരു കൂട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവന് നല്ല സിമ്പിളായിട്ട് കൂട്ടിലിരുന്നിട്ട് പോവാട്ടോ. അതാകുമ്പോൾ തുള്ളിച്ചാടി ഇരുന്നിട്ട് ആൾക്ക് പോവാ. അപ്പോൾ ഞാനിത് അണ്ണന് മാത്രമാക്കിയ ബാഗല്ല, നമ്മുടെ ഛേ കൂടല്ല, നമ്മുടെ കിച്ചപ്പനും കൂടിയാക്കിയ കൂടാണ്. അവനെയും കൊണ്ടൊന്ന് ഇരുത്തിയിട്ട് നമുക്കൊന്ന് കറങ്ങണം കേട്ടോ. അങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് നമുക്ക് ഇവന്മാരെ മാറി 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 നമുക്ക് യാത്ര ചെയ്യാം കേട്ടോ. ഓരോ യാത്രയിലും ഓരോരോ ആൾക്കാരെ എടുക്കാം കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഫസ്റ്റത്തെ യാത്ര നമുക്ക് റാമിനെ കൂട്ടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തായിരിക്കും എന്നറിയില്ല. അതായത് വീട്ടിലത്തെ അവസ്ഥ നോക്കിയിട്ട്, അതായത് അമ്മ എന്താ പറയുന്നത് അതുപോലെ നീങ്ങൂട്ടോ. അതായത് ഇപ്പം അമ്മക്ക് ഭയങ്കര ഇഷ്ടമായി ഇവനെ. അതായത് വീട്ടിൽ ഒരു കാവൽ പോലെ ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ റാമു പറയുകയാണെങ്കിൽ. കിച്ചപ്പനാണെങ്കിൽ അടുക്കളയത്തെ കാവലാ. അപ്പോൾ വീട്ടുകാരുടെ ഒരു സമ്മതം മൂലം ഞാൻ രണ്ടിലൊരാളെ ഞാൻ യാത്രക്ക് എടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഫോളോവേഴ്സ് ആണെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും കൂടുതൽ സപ്പോർട്ട് കിച്ചപ്പനാട്ടോ. റാമിന് സപ്പോർട്ടില്ല എന്നല്ല, ചെറിയ തോതിലുള്ള സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. അതായത് ആളൊന്നും ഇപ്പം കയറി വന്നതല്ലേ. അപ്പോൾ ഗൈസ് നോക്കൂ, എന്തായാലും കിച്ചപ്പനും ഉണ്ടാവും കേട്ടോ യാത്രയിൽ. അവൻ്റെ പ്രസവം ഗർഭിണിയാന്ന് പറഞ്ഞു, പക്ഷെ വയറൊന്നും അങ്ങനെ വീർക്കുന്ന കാണുന്നില്ല, എന്നോട് അമ്മ പറഞ്ഞതാ. അപ്പോൾ ഒന്ന് ഡോക്ടറെ അടുത്തേക്ക് പോയി നോക്കേണ്ടി വരും, എന്താ അവസ്ഥ നോക്കേണ്ടി വരും. പിന്നെ വാലിലത്തെ രോമെല്ലാം ഭയങ്കര രീതിയിൽ കൊഴിയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റാക്കി നമ്മൾക്ക് ഒരു തീരുമാനമാക്കാട്ടോ. അപ്പം അതുവരെ നമുക്കൊന്ന് ഈ സൈക്കിളൊന്ന് ഇവനൊന്ന് നമുക്ക് റൗണ്ട് ഓടിക്കാം, എങ്ങനെ ആയിരിക്കും നോക്കാം ഈ രാവിലത്തെ യാത്ര. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവൻ അടങ്ങിയിരിക്കുന്നുണ്ട് ആള്, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ കാണിച്ചുതരാം. ആൾ അടിയിലെന്തോ പുല്ല് പണിയെടുക്കാം കേട്ടോ. പുല്ല് പറിക്കുക അടിയിൽ, പുല്ല് പറിച്ചിട്ട് ആ സൈഡിലെ കല്ല് വാരി തിന്നു കേട്ടോ കള്ളൻ. ഗൈസ് നോക്കൂ നോക്കൂ. ഓ.